ഭൂമിയിൽ വന്നത്? യേശു എന്താണ് ഇവിടെ പ്രവർത്തിച്ചത്? ഈശോയുടെ ലക്ഷ്യം എന്തായിരുന്നു? ഈശോയിൽ വിശ്വസിച്ചാൽ നമുക്കെന്താണ് ലഭിക്കുന്നത്? ഈശോയിൽ വിശ്വസിച്ചില്ലെങ്കിൽ നമുക്കെന്താണ് നഷ്ടമാകുന്നത്? തുടങ്ങിയ നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും പരമപ്രധാനമായ കാര്യങ്ങളെ പറ്റിയാണ് ഞങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ഈ പ്രപഞ്ചം അതിമനോഹരമാണ്. ആകാശവും ഭൂമിയും കരയും കടലും മലകളും പുഴകളും തോടുകളും വർണ്ണപ്പറവകളും മത്സ്യങ്ങളും, അങ്ങനെ അതിമനോഹരമായ പ്രപഞ്ചത്തിലാണ് നാം വസിക്കുന്നത്. ഇതെല്ലാം സൃഷ്ടിച്ചത് സർവശക്തനായ ദൈവമാണ്. ദൈവത്തിന്റെ സൃഷ്ടിയാണ് ഈ പ്രപഞ്ചം മുഴുവൻ, എല്ലാ ജീവജാലങ്ങളും. ദൈവത്തിന്റെ സൃഷ്ടിയില് ഏറ്റവും ശ്രേഷ്ഠമായത്, ഏറ്റവും മകുടമായ സൃഷ്ടിയാണ് മനുഷ്യൻ. കാരണം വിശുദ്ധ ബൈബിൾ പറയുകയാണ്, ദൈവം തന്റെ ഛായയിലും സാദൃശ്യത്തിലുമാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. മനുഷ്യനിൽ ദൈവം തന്റെ ആത്മാവിനെ നിവേശിപ്പിച്ചിരിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, മനുഷ്യർക്ക് മാത്രമുള്ള പ്രത്യേകതയാണ്, മറ്റൊരു ജീവജാലങ്ങൾക്കുമില്ലാത്ത ഒരു പ്രത്യേകത അതാണ്. മനുഷ്യൻ ശരീരം മാത്രമല്ല, ആത്മാവും ഉണ്ട് എന്നുള്ളത്. സഹോദരങ്ങളെ, മനുഷ്യനെ കുറിച്ചുള്ള ദൈവത്തിന്റെ ഹിതം, ദൈവിക പദ്ധതി എന്ന് പറയുന്നത് ഈ ലോക ജീവിതത്തിന് ശേഷം അവന്റെ ആത്മാവ് ദൈവസന്നിധിയിൽ എത്തിച്ചേരുക എന്നുള്ളതാണ്. ദൈവത്തിൽ നിന്നും വന്ന ആത്മാവ് തിരികെ ദൈവസന്നിധിയിൽ എത്തിച്ചേരണം. എന്നാൽ മനുഷ്യൻ ഈ ലോകത്തിൻ്റെതായ മോഹങ്ങളിൽപ്പെട്ട്, പാപത്തിന്റെ അന്ധകാരത്തിന്റെ അടിമത്തങ്ങളിൽപ്പെട്ട് ഭിന്നതയും വെറുപ്പും വിദ്വേഷവും കലഹങ്ങളും അസൂയയും അഹങ്കാരവും അഹന്തയും ദുർമോഹങ്ങളും ദുരാഗ്രഹവും സ്വാർത്ഥതയും അഴിമതിയും കൈക്കൂലിയും വെറുപ്പും മദ്യപാനവും ലഹരി വസ്തുക്കളും ജഡികാസക്തികളും, അങ്ങനെ ഈ ലോകത്തിൻ്റെതായ പാപത്തിന്റെ അന്ധകാരത്തിന്റെ പൈശാചികതയുടെ അടിമത്തത്തിൽപ്പെട്ട് മനുഷ്യൻ ദൈവത്തിൽ നിന്നും വളരെ വളരെ അകന്നുപോയി. അവന്റെ ആത്മാവ് അന്ധകാരത്തിന്റെ നീർച്ചുഴിയിലേക്ക് ആണ്ടുപോയപ്പോൾ സ്വർഗത്തിലെ നല്ലവനായ ദൈവം തന്റെ പ്രിയപ്പെട്ട മക്കൾ, മനുഷ്യ മക്കൾ ഒരിക്കലും നഷ്ടപ്പെട്ടു പോകുവാൻ ആഗ്രഹിക്കാത്തത് കൊണ്ട് അവിടുന്ന് മനുഷ്യനോട് കാണിച്ച അളവില്ലാത്ത കരുണ, അനന്തമായ സ്നേഹം, അതാണ് അവിടുത്തെ ഏകപുത്രനായ ദൈവപുത്രനായ യേശുവിനെ അവിടുന്ന് മനുഷ്യനായി ഈ ഭൂമിയിലേക്ക് അയച്ചു. സഹോദരങ്ങളെ, രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് ബേത്ലഹേം കാലിത്തൊഴുത്തില് പരിശുദ്ധ കന്യകാമറിയത്തിൽ നിന്നും ഈശോ, ദൈവപുത്രനായ ഈശോ അവിടുന്ന് മനുഷ്യപുത്രനായി ജന്മമെടുക്കുകയാണ്. ഈശോ ജനിച്ചപ്പോൾ സ്വർഗത്തിൽ നിന്നും മാലാഖമാർ ഇറങ്ങി വന്ന് ഉദ്ഘോഷിക്കുകയാണ്, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള സന്തോഷത്തിന്റെ സദ്വാർത്ത, നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ഇന്ന് ദാവീദിന്റെ പട്ടണത്തിൽ ജനിച്ചിരിക്കുന്നു. സകല മനുഷ്യർക്കും രക്ഷകനായിട്ടാണ് ഈശോ ഈ ഭൂമിയിലേക്ക് വന്നത്. പ്രിയ സഹോദരങ്ങളെ, യേശുവിന്റെ മനുഷ്യാവതാരം ഈ ഭൂമിയില് അവിടുന്ന് മനുഷ്യനായി ജീവിച്ചത് മുപ്പത്തിമൂന്ന് വർഷക്കാലമാണ്.